നമസ്കാരം. കാട്ടെള്ളിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാഴ്ചയിൽ എള്ളിനോട് സമാനമായ എള്ളിന്റെ മറ്റൊരു കാട്ടുപതിപ്പാണ് കാട്ടെള്ള്. പെഡാലിയസി സസ്യകുടുംബത്തിലെ സെസാമം ജനുസിൽപ്പെട്ട റേഡിയേറ്റം സ്പീഷീസാണ് കാട്ടെള്ള്. ഇതിന്റെ ശാസ്ത്രീയ നാമം സെസാമം റേഡിയേറ്റം എന്നുള്ളതും അതുപോലെ തന്നെ Sesamopteris radiata എന്നുള്ളതുമാണ്. മലയാളത്തിൽ ഇതിനെ കാട്ടെള്ള് എന്നാണ് വിശേഷിപ്പിക്കുക. ഇംഗ്ലീഷിൽ ഇതിനെ benniseed, black benniseed, black sesame, vegetable sesame എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. കാട്ടെള്ളിന്റെ ജന്മദേശം ആഫ്രിക്കയാണെന്ന് കരുതപ്പെടുന്നു. ആഫ്രിക്ക, ഇന്ത്യ, ശ്രീലങ്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ, പ്രത്യേകിച്ച് തെക്കേ അമേരിക്കയിലെ ഗയാന പ്രദേശങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്നുണ്ട്. കാട്ടെള്ള് ഒരു കളയായി കൃഷിയിടങ്ങളിൽ ശല്യമായി വളരാറുണ്ട്. വരണ്ട പാറപ്രദേശങ്ങളിൽ പോലും ഇത് വളരുകയും പുഷ്പിക്കുകയൊക്കെ ചെയ്യും. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. സ്ഫിങ്സ് നിശാശലഭങ്ങള്, ആന്റിഗസ്ട്ര നിശാശലഭങ്ങള് എന്നിവയുടെ ലാർവ ഭക്ഷണ സസ്യമാണ് കാട്ടെള്ള്. ഇതിന്റെ രൂപീകരണം നോക്കാം. ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന പുഷ്പിക്കുന്ന ഒരു വാർഷിക സസ്യമാണ് കാട്ടെള്ള്. തണ്ട് പൊതുവെ ശാഖകളില്ലാത്തതോ ചിലപ്പോൾ അപൂർവമായി ശാഖകളുള്ളതോ ആയിരിക്കാം. ചെടിക്ക് പൊതുവെ അസുഖകരമായ ഒരു ഗന്ധമുണ്ടാകും. തണ്ട് നാല് കോണുകളുള്ളതും രോമിലവുമാണ്. താഴത്തെ ഇലകൾ പലതരത്തിലുള്ളതാണ്. മുകൾ ഭാഗം ചെറുതായി ഇലകൾക്ക് മാറ്റം വരും. ഇലയുടെ കക്ഷങ്ങളിൽ നിന്ന് പൂക്കൾ ഒറ്റയ്ക്ക് വിരിയും. പൂക്കൾക്ക് പിങ്ക് നിറമായിരിക്കും, അല്ലെങ്കിൽ പിങ്കിൻ്റെ മിശ്രിതമായിരിക്കും. കായ്കൾ എള്ളിൻ്റേതുപോലെ തന്നെയായിരിക്കും. ഇനങ്ങളെ നോക്കാം. എള്ള് നാല് തരമുണ്ട്. കറുത്ത എള്ള് അഥവാ കാരെള്ള്, വെള്ള എള്ള്, ചുവന്ന എള്ള്, കാട്ടെള്ള്. ഇതിൽ ആദ്യം പറഞ്ഞ കാട്ടെള്ളൊഴികെ ഒഴികെയുള്ള മൂന്നിനങ്ങളും നല്ല എള്ള് എന്നാണ് പൊതുവെ പറയാറുള്ളത്. കാട്ടെള്ളിൻ്റെ പൂവ് പിങ്ക് അഥവാ റോസ് കളറായിരിക്കും. നല്ല എള്ളിൻ്റെ പൂവ് വെള്ളയായിരിക്കും. കാട്ടെള്ളിൻ്റെ വിത്ത് പരുക്കനായിരിക്കും. നല്ല എള്ളിൻ്റെ വിത്ത് മിനുസമുള്ളതായിരിക്കും. കാട്ടെള്ള് അത്ര രുചികരമായിരിക്കില്ല, നല്ല എള്ള് രുചികരമായിരിക്കും. ഇതാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ. പൊതു ഉപയോഗങ്ങൾ നോക്കാം. കാട്ടെള്ളിൻ്റെ ഇലകൾ ആഫ്രിക്കയിലെ ഒരു ജനപ്രിയ പച്ചക്കറിയാണ്. ഇലകൾ പാകം ചെയ്തോ അല്ലാതെയോ ഉപയോഗിക്കാറുണ്ട്. ആഫ്രിക്കയിലെ ഇലകൾ ഉണക്കി വെച്ചും ഭക്ഷണത്തിന് ഉപയോഗിക്കാറുണ്ട്.
ഇളം തണ്ട് സൂപ്പുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. വിത്തും ഭക്ഷ്യയോഗ്യമാണ്. വിത്തിൽ നിന്ന് എടുക്കുന്ന എണ്ണയും ഭക്ഷ്യയോഗ്യമാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. ഔഷധ മൂല്യമുള്ള ഇലകൾ വിരേചന ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. തണ്ടും പുറന്തൊലിയും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതാണ്. തേൾവിഷം, ഉളുക്ക്, അപസ്മാരം, ക്ഷയം, തൊണ്ടവേദന, പാമ്പിന്റെ വിഷം, സർവാംഗവേദന എന്നിവയ്ക്കെല്ലാം നാട്ടുവൈദ്യത്തിൽ കാട്ടെള്ള് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പരമ്പരാഗത ആയുർവേദത്തിൽ അത് പ്രത്യേകിച്ച് പഴയ ആയുർവേദത്തിൽ അത്ര ഗൗരവമായിട്ട് ഇതിനെ മരുന്നായിട്ട് ഉപയോഗിച്ച് കാണുന്നില്ല. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. കാട്ടെള്ളിൻ്റെ പൂവും ഞെരിഞ്ഞിലും കൂടി പശുവിൻ പാലിൻ്റെ പതയിൽ അരച്ച് തേച്ച് കഴിഞ്ഞാൽ മുടി സമർത്ഥമായി വളരും. രണ്ട്, കാട്ടെള്ളിൻ്റെ ഇലയും പൂവും അരച്ച് താളിയായി തലയിൽ തേച്ചാൽ തലയ്ക്ക് നല്ല കുളിർമ കിട്ടും, താരൻ മാറും, മുടിക്ക് നല്ല നിറമുണ്ടാവും. മൂന്ന്, കാട്ടെള്ള് സമൂലം ചതച്ചെടുത്ത് താളിയായി തലയിൽ തേച്ച് കുളിക്കുക. അങ്ങനെ ഒരു മാസം ചെയ്താൽ ചെമ്പിച്ച മുടികൾ കറുപ്പ് നിറമായിട്ട് മാറും. നാല്, തേൾ കുത്തുന്നതിനുള്ള മറുമരുന്നായി ഇതിൻ്റെ ഇലയുടെ കഷായം ആദിവാസികൾ സേവിക്കാറുണ്ട്. അഞ്ച്, ഉളുക്ക് ചികിത്സിക്കുന്നതിനായി കാട്ടെള്ള് സമൂലം അരച്ച് പുറമെ പുരട്ടാറുണ്ട്. ആറ്, ഇതിൻ്റെ ഇലക്കഷായം ഷാമ്പുവായും തലയിലെ പേൻ കൊല്ലാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഏഴ്, പ്രസവം എളുപ്പമാക്കാനായിട്ട് ഇതിൻ്റെ ഇലയുടെ കഷായം ആദിവാസികൾ അകത്ത് സേവിക്കാറുണ്ട്. മായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നല്ല എള്ളിൻ്റെ എണ്ണയുമായി കാട്ടെള്ളിൻ്റെ എണ്ണ കലർത്തി പഴയ കാലങ്ങളിൽ മായമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇന്ന് അതിനേക്കാൾ ഗൗരവമുള്ള മായങ്ങൾ വന്നിട്ടുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.